പുതുവർഷത്തിൽ വീട്ടുമുറ്റ സേവനങ്ങളുമായി ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക്. നെൽകർഷകർക്ക് പലിശരഹിത വായ്പ, മരുന്നുകൾക്ക് നാൽപ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് തുടങ്ങി നിരവധി സ്കീമുകളാണ് പുതുവർഷം മുതൽ നടപ്പാക്കുന്നത്. പുതിയ പ്രസിഡന്റ് ഷാജി പാറയ്ക്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് പുതുവർഷത്തിൽ നമ്മൾ ഗ്രാമീണ മേഖലയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ അഞ്ച് ഡെയിലി കളക്ഷൻ ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നിലവിലുള്ള ഡെയിലി കളക്ഷൻ നമുക്കറിയാം, ടൗണ് മേഖലയിൽ മാത്രമാണ് ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. അത് ഗ്രാമീണ മേഖലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം നിലവിൽ ലോൺ എടുത്ത ആളുകൾക്കും അതേപോലെ ഡെയിലി ഡെപ്പോസിറ്റ്, കുറി, അത്തരം സംവിധാനങ്ങളിലേക്ക് ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ചെർപ്പുളശ്ശേരി മേഖലയിലും മഞ്ചക്കല്ല്, കാറൽമണ്ണ, വെള്ളിനേഴി, കുറ്റിക്കോട് മേഖലയിലേക്ക് എല്ലാ വാർഡുകളിലേക്കും ബാങ്കിൻ്റെ പരിധിയിൽപ്പെട്ട മുഴുവൻ സ്ഥല സ്ഥലങ്ങളിലേക്കും അത് വീടുകളിൽ പോയിട്ട് ഡെയിലി കളക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. നെൽകർഷകർക്ക് പലിശരഹിത വായ്പ ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് കാർഷിക വിളകൾക്ക് ഏഴ് ശതമാനം പലിശ നിരക്കിൽ കർഷകർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം കർഷക ഭവനിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ അവർക്ക് കാർഷിക കർഷക ഭവനിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടി നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു ദിവസമാണ് ആ ആഴ്ച ചന്ത കാർഷിക ഭവനിൽ വേണ്ടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള നീതി മെഡിക്കൽ സ്റ്റോറിൽ നാൽപ്പത് ശതമാനമാണ് നാൽപ്പത് ശതമാനം വരെ ഇപ്പോൾ നമ്മൾ വിവിധ മരുന്നുകൾക്ക് നമ്മൾ നാൽപ്പത് ശതമാനം വരെ കൊടു റിഡക്ഷൻ കൊടുക്കുന്നുണ്ട്, സബ്സിഡി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ ബാങ്കിൽ ഉൾപ്പെട്ട മാന്യ മെമ്പർമാർക്ക്, സഹകാരികൾക്ക് അതിൽ അഞ്ച് ശതമാനം കൂടി വർധനവ് വരുത്തിക്കൊണ്ട് വിവിധ മരുന്നുകൾക്ക്, അത് നമുക്കറിയാം പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിവിധ മരുന്നുകൾക്ക് വില നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം ഉൽപ്പന്നങ്ങൾക്ക് അതിൽ കൂടുതൽ ഈ സഹകരണ ബാങ്കിൽ മെമ്പർഷിപ്പുള്ള ആളുകൾക്ക് നമ്മൾ അഞ്ച് ശതമാനം അവർക്ക് കൂടുതൽ ഇളവ് നീതി സ്റ്റോർ വഴി നട നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഇനി എന്നും ലാഭം. ഓഫറുകളുമായി ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് ചെർപ്പുളശ്ശേരിയിൽ. Grocery, crockery, office stationery, vegetables and fruits, household items തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റിനിണങ്ങുന്ന വിലയിൽ. കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും. Live seven super market, Kavuvattam, Pattambi road, Cherpulassery.